ആ ഹലോ ആ അതെ പുഞ്ചിരി സ്റ്റുഡിയോ ആ സോമനാണ് സോമനാണ് ആ അനിയത്തിയുടെ കല്യാണ ആൽബം ഇന്നലെ ചെയ്ത് എങ്ങനെ ഉണ്ടായിരുന്നു ഗംഭീരമായിട്ടില്ലേ ഏ അനിയത്തിയുടെ കൂടെ മണപാളനും പകരും അപ്പൂപ്പൻ്റെ ഫോട്ടോ അതെ യോ അതെ ഒരു അപ്പൂപ്പൻ താടി പോലെ താടിയുള്ള ഒരു അപ്പൂപ്പൻ്റെ ഫോട്ടോയാണോ സോറി കേട്ടോ അത് ഇന്നലെ ഇവിടെ ഒരു ചരമറിയിപ്പിൻ്റെ പോസ്റ്റർ അടിക്കാനുണ്ടായിരുന്നു അപ്പോൾ അതിനകത്തുള്ള അപ്പൂപ്പനാണ് ഇപ്പോൾ അവിടെ കയറിയിരിക്കുന്നത് ചെറിയ മിസ്റ്റേക്ക് ആ അല്ല സമ്മതിച്ചു ഒരു തെറ്റ് പറ്റിപ്പോയി ഇപ്പൊ എന്താ ചെയ്യേണ്ടത് അങ്ങോട്ട് വന്ന് തല്ലി മേടിക്കണോ അതോ ഇവിടെ വന്ന് തല്ലിട്ട് പോവോ ഇതിലും തല്ലായിരുന്നു കേട്ടോ എന്താണോ ഫോട്ടോ എടുക്കുക അല്ലാതെ എന്റെ ജീവനെടുക്കുമ്പോ നല്ല പുറകൂടി വന്നു അല്ല എനിക്ക് നല്ലൊരു ഫോട്ടോ വേണം ആ നല്ല ഫോട്ടോ വേണം അവിടെ നല്ല നോക്കി രണ്ടോട് അല്ല എനിക്ക് എന്റെ ഫോട്ടോ വേണം ചേട്ടൻ ഫോട്ടോ വേണം ആ ഇല്ല ഇവിടെ ഫോട്ടോ എടുത്തിട്ടുണ്ടോ ഇല്ല പിന്നെ എങ്ങനെ വരും അതെ ഇപ്പൊ എടുക്കണം എടുക്കണം അതെ ഇപ്പം എടുക്കണം ഓക്കെ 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 അപ്പൊ എങ്ങനെയാണോ ഫുൾ ആണോ ഹാഫ് ആണോ നമ്മൾ രണ്ടുപേരെയുള്ള കുറിപ്പായിട്ട് എടുത്താൽ ഇത് നമുക്ക് ഫോട്ടോ ഏത് തരത്തിലുള്ള ഫോട്ടോ വേണം ഏത് തരത്തിലാണെങ്കിലും കുഴപ്പമില്ല തിരിച്ചത് കാട്ടിലെ കൂട്ടാകരുത് തിരിച്ചറിയണം അപ്പൊ നമുക്കൊരു പണി ചെയ്യാം ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കാം മതി അത് മതി അപ്പൊ നമുക്ക് ഈ തലമുടി അടങ്ങിയിട്ട് ഈ ചെരുപ്പൂരം കിട്ടൂല അങ്ങനെയാണെങ്കിൽ ചെരുപ്പൂര് തലേൽ വെച്ചോ പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറഞ്ഞാൽ ഇത്രയല്ലേ ഉണ്ടാവുള്ളൂ പഞ്ചായത്തിൽ ഞങ്ങളുടെ അവിടെ രജിസ്റ്റർ ചെയ്തിട്ടില്ല ഓ അതിന് വേണ്ടി ഞാൻ അക്ഷയ ചെന്നപ്പ അവരാണ് പറഞ്ഞത് ഞങ്ങളുടെ ഫോട്ടോ സഹിതം അവിടെ കൊണ്ടുപോയി കൊടുക്കണോന്ന് പറഞ്ഞു ഫോട്ടോ സഹിതാപേക്ഷ അപ്പൊ ഈ ഫോട്ടോ എടുത്തു കഴിഞ്ഞാ ഈ ഫോട്ടോ അപ്പൊ കിട്ടും ഫോട്ടോ എടുത്താൽ പത്ത് മിനിറ്റ് പ്രിന്റ് കിട്ടും അപ്പൊ സഹിതവും സഹിതം ആ സഹിതം കൊടുക്കണ്ടേ സഹിതം എന്റെ പൊന്നി ചേട്ടായി സഹിതം സഹതോന്ന് പറഞ്ഞത് പറഞ്ഞത് അതാ സഹിതം ഈ സഹിതം പറഞ്ഞു എന്താ എന്റെ ദൈവം അത് അറിഞ്ഞൂടെ അല്ല എല്ലാത്തിനും സഹിതം വേണമല്ല ഇപ്പൊ പാൻ കാർഡ് വേണം പാൻ കാർഡ് സഹിതം കൊടുക്കണം അതെ റേഷൻ കാർഡ് സഹിതം കൊടുക്കണം പാസ്പോർട്ട് സഹിതം കൊടുക്കണം എല്ലാത്തിന്റെ കൂടെ ഈ സഹിതം വേണം മറ്റേത് ഇല്ലെങ്കിലും കുഴപ്പമില്ല സഹിതം അല്ലേ മെയിൻ അപ്പൊ ഞാൻ പറഞ്ഞെ ഈ സഹിതത്തിന്റെ ഒരു കടയിട്ട് കഴിഞ്ഞാൽ നല്ല ബിസിനസ് ആയിരിക്കും നല്ല മാർക്കറ്റിംഗ് കിട്ടുന്നിപ്പോ ഫോട്ടോ എടുക്കാം ഫോട്ടോ എടുക്കാം പക്ഷേ ഭാര്യ വരട്ടെ അല്ല അവള് വരൂല ഞാനുള്ള ഇടത്ത് അവള് വരൂല ആരായിരുന്നു എന്റെ ഭാര്യ പൊന്ന് ചേട്ടാ ചേട്ടന്റെ ഭാര്യയല്ല എന്റെ ഭാര്യ പറയണം ഓ ചേട്ടനും ഭാര്യയും കൂടി കൂടി കൊടുത്താലാ ഞങ്ങക്ക് അവിടുന്ന് ഒരു രൂപ കിട്ടും ഓ ചേട്ടനെന്ത് മണ്ഡല കേട്ടാ ഇവിടെ ഫോട്ടോ എടുക്കണെ മുന്നൂറ്റമ്പത് രൂപ അവിടെ കൊടുത്തുകഴിഞ്ഞാൽ അമ്പത് രൂപ കിട്ടും മൂന്നൂറ് നഷ്ട്യോ ആ അമ്പത് രൂപയല്ല കൊടുത്തുകഴിഞ്ഞാൽ ഞങ്ങക്ക് അമ്പതിനായിരം രൂപ കിട്ടും ചേച്ചി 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 ഓഫീസിൽ പോയേക്കാണ് അഞ്ചു മണിക്ക് ഇരിക്കുന്നു ട കൊടുക്കാൻ അതല്ലേ പറ്റൂലെടുക്കാൻ ചേച്ചി വരട്ടെ ചേട്ടൻ അവിടെ പോയി വെയിറ്റ് അവിടെ കുറച്ച് പുസ്തകങ്ങളൊക്കെ അവിടെ അയ്യോ വായിക്കാൻ പറ്റില്ല ഞാൻ കന്നഡെടുത്തില്ല ഞാൻ പടം കണ്ടിരുന്നു ഞാൻ വായിക്കാൻ വായിക്കാനറിയാൻ പാടില്ലെന്ന് പറയൂലെ അതെ ചേട്ടൻ ചേട്ടന്റെ കൂടെ എന്റെ ഒരു സിംഗിൾ കുറച്ച് നല്ല പണി ചെയ്യാം ഒന്ന് പോയിട്ട് ഫ്രഷ് ആയിക്കോളൂ അല്ലെ ഞാൻ ഫ്രഷാ ഫ്രഷാണെനിക്ക് കണ്ടാലും അറിയാം പക്ഷെ അതെന്നാലും നമുക്കേ ഈ മുഖത്ത് ഇച്ചിരി ഗ്ലെയർ ഒക്കെ ഉണ്ട് അത് പോകണെങ്കിൽ ഇച്ചിരി പൗഡറും മുടിയാക്കിയ ശരി ശരി അവിടെ ശരി ചേച്ചി കൊള്ളല് ഓരോരോ രീതികളെ മാഡം റെഡി ആവുമ്പോ പറഞ്ഞോട്ടോ എടുക്കട്ടോ ഒരു ചെറിയ പോസ് കൊടുത്താ ആ സ്റ്റൈലായിട്ടൊക്കെ ചേട്ടർ എന്ത് വൃത്തിയായി കാണിക്കണം ഫ്രഷ് ആയിട്ട് വരണോന്ന് പറഞ്ഞു ഫ്രഷ് ആയിട്ട് വരാൻ പറഞ്ഞ കുറച്ച് പൗഡർ ഇട്ടിട്ട് മുടി മതി മതിപ്പോ തോർത്ത് കൊടുത്ത ഡ്രസ്സൊക്കെ മാറി എണ്ണ ഒക്കെ തേച്ചാല്ല എന്റെ പൊന്നു ചേട്ടൻ ഇതൊക്കെ പോയി കഴിക്കളാട്ടോ എന്ത് മനുഷ്യനത് അപ്പൊളിക്കേണ്ട ഇന്ന് കുളിക്കട്ടെടുത്തോളോ നാക്ക് മണിക്കണ്ടോ വേണ്ട ചീടാ ചേടാ ഇതെന്താ ചേട്ടൻ എന്ത് ഇങ്ങനെ അയ്യോ എനിക്കറിയത്തില്ല െട്ടെ ആയിട്ട് ആയിട്ട് ഷൂ എനിക്ക് ആ ചെരി കാണുമ്പോഴാണ് ഷൂ കേട്ടോ എന്നാ ഫോട്ടോ എടുക്കണം ഇത് മതിയല്ലേ നമുക്ക് ആദ്യം അതേപോലെ ഒരു സിംഗിൾ എൻഡ് എടുക്കാം കുറച്ച് സിംഗിൾ ചേട്ടന് വേണം അത് എടുത്താൽ മതി ഓക്കെ ഓക്കെ ആയിട്ട് അങ്ങനെ വിചാരിതായിരുന്നുള്ളൂ ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ വെയിറ്റ് ചെയ്യും സോഫിൽ ഇരുന്നുള്ളൂ ഇരുന്നോളൂ ആ ഷോൾഡറിന് പൊക്കോളെ ചേട്ടാ എഴുന്നേറ്റ് പോയിണോ അല്ല എൻ്റെ ഷോൾഡർ പൊക്കിയപ്പോൾ ഞാനും ഇങ്ങോട്ട് പോയി അത്ര പൊക്കണ്ട നോർമലായിട്ട് ഇരുന്നാ മതി ഇരുന്നാ മതി ഓക്കെ എടി എടാ കണ്ണൊന്ന് തുറന്നു പിടിച്ചേ കണ്ണൊന്ന് ഏ കണ്ണൊന്ന് തുറന്നു പിടിക്കാൻ അല്ലേടാ ശരി മതി ശരിക്കും ഒന്ന് തുറന്നു പിടിക്കേ മതിയാളിക്കാൻ പറഞ്ഞത് പോളി പോ അത്ര ഒന്നും തുറക്കണ്ട സാധാരണ മനുഷ്യർ കണ്ണുറന്ന് പിടിക്കില്ല അതേപോലെ വിളിച്ചാൽ മതി ഓക്കെ ശരി ആ മതി അങ്ങനെ നോക്കിയോ ഓക്കെ ഒന്ന് ചിരിച്ചോ ണ്ട കൂളായിട്ടിരുന്നോട്ടാ കൂളായിട്ടിരുന്നോ ചില ഇന്നും രണ്ടര മണി നമുക്ക് വേറെ ഫോട്ടോ എടുക്കാം അവിടെ അവിടെ ആ സെറ്റിയിലേക്ക് സെറ്റിയിലേക്ക് എത്തി അവിടെ അവിടെ ആ അവിടെ ഇരിക്കൂ ഇരിക്കൂ ചേട്ടിരിക്കൂ അല്ലേക്കല്ലേ അല്ല അത് ഇരുന്നോളൂ ഇരുന്നോളൂ ഇരിക്കോ ഹായ് നോട്ടം കൊള്ളാം ചേട്ടാ മറ്റേ എക്സ്പ്രഷൻ ഇച്ചിരി കിട്ടിയാൽ കൊള്ളാംട്ടോ എങ്ങനെ എന്താ എക്സ്പ്രഷൻ പറയുമ്പോ നമുക്കതിനെ അങ്ങനെ ഒരു വികാരം ഉണ്ടാവുമല്ലോ എന്തോട്ടീ കാണിക്കണം എന്റെ വികാരം ഇങ്ങനെ ഇത് ഭയങ്കര ഓവറാണ് ഇത് വീട്ടില് അയ്യ അവിടെ അത് വേണ്ട അവിടെ കേട്ടോ അത്ര ഓവർ വേണ്ട ആരിക്കും പ്ലീസ് ആടാ ഞാൻ ഇരിക്ക സ്നേഹം സ്നേഹം നമ്മള് പണിതാ മതി ഓളത്ത് കൈവച്ചാ മതി ആ കിട്ടുമത് എന്റെ ൂ ചേട്ടന്റെ അഞ്ചു മണിക്ക് ഇതുവരെ അക്രമിച്ചത് എന്റെ സോറി ചേട്ടന്റെ മാഡം വരുമെന്ന് പറഞ്ഞു പക്ഷെ ആ മാഡം വന്നന് പോരാ വന്നത് എനിക്ക് കൺഫ്യൂഷൻ ആയതാ ഞാൻ കാര്യം പറയട്ടെ എനിക്ക് ആണെങ്കിൽ അഞ്ചു മണിക്ക് മുന്നോട്ട് ഈ ഫോട്ടോ സഹിതം കൊടുക്കണം ഇത് ലാസ്റ്റ് ഡേറ്റാ ഇത് ഇത്രയും നേരമായിട്ട് അവളെ കാണാനില്ല ഇപ്പൊ ഞാൻ എത്തിയോന്ന് ആലോചിച്ചിരിക്കേ അല്ലേടാ അത് കുഴപ്പമില്ല ഏതായാലും അഞ്ചുമണിക്കുമ്പോ ഫോട്ടോ എടുക്കണമെങ്കിൽ ഒരു ഐഡിയ ഉണ്ട് എന്തായാലും നിങ്ങളുടെ രണ്ടുപേരെ ഫോട്ടോ എടുത്തല്ലോ ആ ഫോട്ടോ നിന്ന് ഈ മാഡത്തിന്റെ ഫോട്ടോയിലെ തല അങ്ങ് വട്ടി മാറ്റിട്ട് ചേട്ടന്റെ ഭാര്യയുടെ തലയങ്ങ് അങ്ങ് ഓട്ടിച്ചപ്പോ അപ്പൊ അത് മതി പഞ്ചായത്തിൽ കൊടുക്കാനായിട്ട് അഞ്ചു മണിക്കുമ്പോൾ അയ്യോ ഭംഗിയായി അല്ലേ ആയില്ല അപ്പൊ നേരത്തെ ഈ കൊച്ചു സിംഗിൾ എടുത്തായിരുന്നല്ലോ എവിടെന്നിട്ട് ഇങ്ങനെ കാണിച്ചിട്ട് എന്ന പോസ്ന്ന് പറയാം നല്ല പോസ നല്ല ക്യൂട്ട് ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കൊള്ളു പറയണല്ലോ നല്ല സെക്യറാണ് എന്റെ ഭാര്യ ഒക്കെ അതില്ല ഓ അപ്പൊ എനിക്കേ സ്വന്തമായിട്ടൊന്ന് വീട്ടിൽ ഫ്രെയിം ചെയ്തു വെക്കാനാ ഈ കൊച്ചിന്റെ കൂടെ ഒരു ഒന്ന് ഫോട്ടോസ് കൂടെ ഫോട്ടോ ഈ ചേട്ടൻ പറഞ്ഞു മോളുടെ തല തല വെട്ടി മാറ്റി ഇല്ലാത്ത ഉപയോഗിക്കുന്നില്ല ഭാര്യയുടെ വെക്കുന്നത് എന്ത് പറയല്ലേ എന്റെ ഭാര്യക്ക് ഈ കൂട്ട്നെ ഇല്ല അപ്പൊ നമുക്ക് വീട്ടിലൊന്ന് ഫോട്ടോ വെക്കണം നേരം മോളുടെ അടുത്തൊന്ന് ഫോട്ടോ എടുക്കണം മോളുടെ എന്റെ പൊന്നുചേട്ടാ എന്റെ ഭർത്താവ് നടക്കത്തില്ല ഭർത്താവ് വന്നോട്ടെ ഭർത്താവ് വന്നോട്ടെ അവൻ ല്ലോ ഇതുകൊണ്ട് യാതൊരു അങ്ങനെ ചെയ്യുന്നേക്കണേ നേരത്തെ ചെയ്ത പോലെ പോസ് കൊടുക്കല്ലേ അതാ നേരത്തെ നിന്നില്ലേ ആ അതാ അങ്ങനെ നിക്കാതെ കുറച്ചും കൂടി ഇൻഡിമസി എന്റെ ഭാര്യയുടെ തലേ അവിടെ ഇരിക്കണത് ആവാല്ലോ ഇവിടെ ഒരു ഫോട്ടോ എടുത്തോണ്ട് അഞ്ചു മിനിറ്റ് വെയിറ്റ് ചെയ്യണേ ഡേറ്റ് ആയിരിക്കും നീ നിർബന്ധിച്ചേടാ അല്ല അത്രക്ക് അത്യാവശ്യമായി പോയി ഭാര്യ വരാൻ വൈകും ഓ നിന്റെ ഭാര്യ വരാൻ വായിക്കും ഈ നിൽക്കുന്ന ചേട്ടൻ ഈ ഈ മാഡത്തിന്റെ തല യൂസ് ചെയ്തിട്ടില്ല ശരീരം മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ ഒരു ഭർത്താവിന്റെ മോഹത്ത് നോക്കി പറയാൻ പറ്റുന്ന വാക്കുകളാണോടാ വാക്കുകളെ പറയുന്നത് എഴുതി നോക്കിക്കോ എടി നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും കല്ലു നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും കാര്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ലെങ്കിൽ അയാൾ പോട്ടെന്ന് വരുമ്പോ ദൈവത്ര അയ്യോ അവളും വന്ന ഞാൻ ചെലപ്പോഴാ കാണുവല്ലോട്ടോ കണ്ടോ കണ്ടോ ഇവൻ വളപ്പಿಂದാണ് അവൻ വേറെ സാധനം വളച്ചെടുക്കുന്നണ്ടോ കണ്ടു പരികളി നീയെപ്പോ എന്താണ് ഇങ്ങനത്തെ അള്ളി കേറി വന്നത് ഫോട്ടോ എടുക്കണ്ടേ ഇതി ഫോട്ടോ എടുക്കല്ലേ നീ വന്നേ ദേ നമ്മള് മാന്യമായിട്ട് ജീവിക്കണൊരു കേറി വരാൻ പറ്റ ഒരു കുടുംബമല്ല കുടുംബം അല്ല സ്റ്റുഡിയോ അല്ല വാ നമുക്ക് വേറെടലിൽ പോവാ നിങ്ങളെന്താ ഇక్కడ നൂറുണ്ടി കളിക്കണേ നല്ല കടയിട്ട് അവിടെ പോ ഇടക്കാനാണ് ആ അപ്പോൾ എന്തോ ഒപ്പിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്ന്നർത്ഥം ഞാൻ ഒന്നും ഒപ്പിച്ചിട്ടില്ല അങ്ങോട്ട് മാറിയണ്ടേ എനിക്ക് ഫോട്ടോ എടുക്കണം ആ

പിന്നെ എന്റെ പലവടി ഇടയ്ക്കില്ല നിന്റെ കല്ല് കെട്ടിക്കൊണ്ട് പോവാൻ ഒരു സെക്കൻഡ് ഇത് മൊത്തം മിസ് അണ്ടർസ്റ്റാൻഡിങ് ആണ് നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടില്ല ഞാൻ ക്ലിയർ ആക്കി തരാം പെട്ടെന്ന് ഒന്ന് പറയാം മനസ്സിലാക്കുകയാണെങ്കിൽ പറ്റുമെങ്കിൽ മനസ്സിലാക്കിക്കോ ഇവിടെ ഒരു ചെറിയ തലവെട്ടാണ് നടന്നത് അതായത് ഈ മാഡത്തിന്റെ തല വെട്ടി ഈ മാഡത്തിന്റെ തല വെക്കുന്നു ചേട്ടന്റെ തല വെട്ടി ഈ ചേട്ടന്റെ തല വെക്കുന്നു അത്രയും ഭാഗത്തലോ കോഴിക്കടേടാ ഫോട്ടോഗ്രാഫിയിലൊരു ടെക്നിക്കാന്ന് ഞങ്ങൾക്ക് അതെ നേരത്തെ ഈ ചേട്ടൻ ഇവിടെ ഫോട്ടോ എടുക്കാൻ പഞ്ചായത്തിൽ കൊടുക്കാൻ ഫോട്ടോ എടുക്കാൻ ഇവിടെ വന്നായിരുന്നോ അപ്പൊ ചേച്ചി വരാൻ വൈകിയായിരുന്നു ആ സമയത്താണോ ഈ മാട ഇവിടെ ഉണ്ടായിരുന്നത് ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തു ഇവരെ രണ്ടുപേരെയും നിർത്തി ഒരു ഫോട്ടോ എടുത്തു എന്റെ പ്ലാൻ എന്തായിരുന്നു ആ ഫോട്ടോയിൽ നിന്നും ഈ മാഡത്തിന്റെ തല വെട്ടി മാറ്റി ആ മാഡത്തിന്റെ തല ഇവിടെ വെക്കുക മനസ്സിലായോ അപ്പൊ അയാൾക്ക് പഞ്ചായത്തിൽ കൊടുക്കാനുള്ള ഫോട്ടോ കിട്ടും അത്രേ ഉള്ളൂ അല്ലാതെ ഇവിടെ തെറ്റായിട്ടൊന്നും സംഭവിച്ചിട്ടില്ല ഈ നിൽക്കുന്ന മനുഷ്യൻ ഈ മാഡത്തിന്റെ ശരീരത്തിൽ തൊട്ടട്ട് പോലുമില്ലേ നേരിട്ടൊന്ന് പറഞ്ഞു പതിനാറ് പ്രാവശ്യം പറഞ്ഞാരുന്നു മനസ്സിലാവണ്ടോ അല്ലേ അറിയാതെ അപ്പൊ നിങ്ങൾ എല്ലാവരും ഹാപ്പിയായി ഹാപ്പി ആണല്ലോ നിങ്ങൾ നിങ്ങൾ ഹാപ്പിയാണ് അങ്ങനെയാണോ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നമുക്കൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്താലോ എല്ലാവരും ഒന്ന് റെഡി ആയിട്ട് നിൽക്കണേ കുടുംബം ഓക്കെ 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 ശരി ശരി അതെ ഒരു സെക്കൻഡ് ഒന്ന് നിങ്ങൾ രണ്ടുപേരും ഒന്ന് തിരിഞ്ഞിരിക്കണേ നിങ്ങൾ രണ്ട് അല്ല പുറം തിരിഞ്ഞിരിക്കാനല്ല അവിടെ വട്ടം കറങ്ങിയാ മതി ഇങ്ങനെ അത് ഇതാണ് അല്ല ഇങ്ങനെ നിന്നാലാണ് എനിക്ക് തലവെട്ടി മാറ്റി ചില ഗെയിമൊക്കെ കളിക്കാൻ പറ്റുള്ളത് അല്ല ഈ തലവെട്ടി മാറ്റി വെക്കൽ എന്ന് പറഞ്ഞാൽ എന്റെ ഒരു വീക്ക്നെസ് ആണ് അതുപോലെ ഈ തലവെട്ടി മാറ്റി വെക്കുന്ന ആണല്ലോ എന്റെ മെയിൻ വരുമാന മാർഗം അങ്ങനെയാണെങ്കിൽ മാറ്റി വെക്കേണ്ടത് അല്ല പിന്നെ